ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടു തന്നതാണ് കേട്ടോ ഈ പലഹാരം. കുറച്ച് മധുരമാണ്, അലുവ ഉണ്ടായിരുന്നു, അതുപോലെ ഈ രണ്ട് ഐറ്റംസ് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. നാട്ടിൽ നിന്ന് ഇതുപോലെ വല്ല പലഹാരം കിട്ടുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ്, നാട്ടിൽ നിന്ന് വന്നതാണല്ലോ എന്ന് ഓർത്തിട്ട്. അതുപോലെ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പലഹാരത്തിന്. ഹൽവയൊക്കെ നമ്മൾ നാട്ടിൽ പൂരത്തിനൊക്കെ വാങ്ങിക്കുമ്പോൾ വെറുതെ ഇരിക്കും, നമ്മൾ കഴിക്കില്ല. പക്ഷെ ഇതുപോലെ കുഞ്ഞു കഷ്ണം കിട്ടുമ്പോൾ നമുക്ക് തികയൂല. അപ്പോൾ ഞങ്ങൾ പലഹാരമൊക്കെ കഴിച്ചു. അതിനുശേഷം ആ കൂട്ടത്തിൽ തന്നെ ഒരു ചെറിയ കഷ്ണം ചക്ക കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ വർഷത്തെ ആദ്യത്തെ പഴുത്ത ചക്കയാണ് കേട്ടോ ഇത്. പച്ചച്ചക്കയൊക്കെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് പോകുന്നത്. എളിശ്ശേരിയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. പക്ഷേ പഴുത്ത ചക്ക ഇപ്പോഴാണ് കഴിക്കുന്നത് കേട്ടോ. ടി വി കണ്ടിരിക്കുന്ന എൻ്റെ മോന് ഈ ചക്കയുടെ മണം കേട്ടിട്ട് നേരെ അടുക്കളയ്ക്ക് ഓടി വന്നു കേട്ടോ. അങ്ങനെ അപ്പം തന്നെ മുറിച്ചു. അവന് ഭയങ്കര ഇഷ്ടമാണ് ചക്ക. ചക്ക മാങ്ങ എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അപ്പം തന്നെ മുറിച്ചു. ഈ ചക്ക മുഴുവനായിട്ടും കഴിച്ച എൻ്റെ മോന് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് മാത്രമേ ഉള്ളൂ. ചക്ക കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ മനസ്സിൽ ചക്കക്കുരു വെച്ച് നമുക്ക് എന്തുണ്ടാക്കാന്നായിരുന്നു കേട്ടോ. അപ്പോൾ ചക്കക്കുരു വെച്ച് കറി ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ ഞാൻ കരുതി കയപ്പയ്ക്ക് മേടിച്ച് കയപ്പയ്ക്കും ചക്കക്കുരും കൂടെ ഒരു ഉപ്പേരി വെക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രാത്രിക്ക് ഞാൻ മീൻകറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അയിലക്കറിയാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും രണ്ട് പേർക്ക് ഇത്ര കറിയോന്ന്. അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ട്സിന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കറി കുറച്ച് കൂടുതൽ വെച്ചിട്ടുള്ളത്. കടമ്പുളി ഇട്ട നല്ല സൂപ്പർ അയിലക്കറിയാണ് കേട്ടോ. ഇവിടെ ഞാൻ വന്നിട്ട് അയില തന്നെയാണ് കൂടുതൽ കിട്ടിയിട്ടുള്ളൂ. മത്തിയൊന്നും എനിക്കങ്ങനെ കിട്ടിയിട്ടില്ല. അയിലയാണ് ഇവിടെ സുലഭമായിട്ട് കിട്ടാ കിട്ടുന്നത്. പിന്നെ നമുക്ക് മറ്റു മീനുകളൊക്കെ മേടിക്കാം, പക്ഷേ നമുക്ക് നാട്ടിലത്തെ ഒരു ടേസ്റ്റും കാര്യങ്ങളും കിട്ടണമെങ്കിൽ അയില, മത്തി അതൊക്കെ അല്ലേ. അപ്പോൾ അയിലയാണ് കൂടുതലായിട്ട് ഞങ്ങൾ മേടിക്കാറ് കേട്ടോ. മീൻകറിയുടെ കൂടെ കഴിക്കാനായിട്ട് കപ്പ വേവിച്ചിട്ടുണ്ട്. നല്ലപോലെ വേവിച്ച് ഉടച്ചെടുക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് നല്ല വേവിച്ചെടു ഉടച്ചെടുത്ത കപ്പയാണ്. അതുപോലെ ഏട്ടൻ വരുമ്പോൾ you know card കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടുള്ള കളിയിലാണ് കേട്ടോ മോന്. എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് നേരം അതിൻ്റെ മുകളിൽ ഇരുന്നോളും. പിന്നെ ഞങ്ങൾ വൈകിട്ടായപ്പോൾ ഒരു ബർഗർ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ മോന് സെപ്പറേറ്റായിട്ട് ബർഗർ നമ്മൾ ഉണ്ടാക്കിക്കണം. എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ വരുന്ന കാര്യങ്ങളൊന്നും അവന് പറ്റില്ല. അതിൻ്റെ ഉള്ളിൽ ചീസ് പാടില്ല, ടൊമാറ്റോ ഒന്നും പാടില്ല, പച്ചക്കറികളൊന്നും അതിൻ്റെ ഇടയിൽ പാടില്ല. വെറും ഇതുപോലെ ബന്നിൻ്റെ നടുക്കിൽ ആ ഒരു പാറ്റി വെച്ചിട്ട് അങ്ങനെ കഴിക്കുക, അതാണ് പറ്റുള്ളൂ. ഈ ഫ്രഞ്ച് ഫ്രൈസ് പോലും അവന് പറ്റില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ബോക്സിൻ്റെ മുകളിൽ ചീസ് ഇല്ലാത്തതൊക്കെ അടയാളം വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു ബോക്സിനുള്ളിൽ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാ പ്രാവശ്യവും അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ അത് ആരുടെയാണ്? അപ്പോൾ അത് എൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഞാനത് മാറ്റി വെച്ചു. അപ്പോൾ അടുത്തത് അവൻ്റെ ബോക്സാണെന്ന് അവനറിയാലോ. അപ്പോൾ അതെടുത്ത് കൊണ്ടുപോയിട്ട് അവൻ കഴിച്ചു കേട്ടോ. അങ്ങനെ ബർഗറൊക്കെ കഴിച്ചു. കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല, എല്ലാം കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ മീൻകറിയുടെ കൂടെ ഏട്ടൻ എന്തെങ്കിലും റൊട്ടിയോ എന്തെങ്കിലും കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ചോറ് വെക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്നലെ വെച്ച ചോറ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് തിളപ്പിച്ച് ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചോറും ഉണ്ട്. ഇനി വേണമെങ്കിൽ ഏട്ടൻ റൊട്ടി എന്തെങ്കിലും കൊണ്ടുവരും. അങ്ങനെ ആർക്കും എന്ത് വേണമെങ്കിൽ കഴിക്കാം, ചോറോ റൊട്ടിയോ കപ്പയോ ഒക്കെ കഴിക്കാം. അപ്പം ഇന്ന് ഫുള്ള് ഹെവി ഫുഡാണ് മീൻകറി വെച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇതെല്ലാം കൂട്ടി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കഴിക്കണ്ടായിരുന്നത്.
ഇന്ന് മീൻ.
പക്ഷേ മീൻകറി ഉള്ളതുകൊണ്ട് പിന്നെ അതും കൂടെ ഞങ്ങൾ എടുത്തു. അപ്പോൾ ഞാൻ കപ്പ കൂടെ ഉണ്ടാക്കിയെന്നുള്ളൂ കേട്ടോ. അതുപോലെ ഇന്നലത്തെ മട്ടൻ്റെ കറി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ഇന്ന് ഹെവി ഫുഡാണ്. എന്ത് വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. പക്ഷേ എല്ലാത്തൊന്നും കുറച്ച് കുറച്ച് കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞു കേട്ടോ. അതുപോലെ കപ്പയൊക്കെ സൂപ്പർ ടേസ്റ്റായിരുന്നു. കപ്പ മീൻകറി, അതുപോലെ കപ്പ മട്ടൻ കറിയും സൂപ്പറായിരുന്നു. രണ്ടും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ രണ്ട് മാങ്ങ മുറിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മോനാണ് കൂടുതൽ മാങ്ങ ഇഷ്ടം. അപ്പോൾ അവനത് മുറിച്ച് കൊടുത്ത് ഞങ്ങൾ ഓരോ കഷ്ണം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ ദിവസവും ഞങ്ങൾ ഓരോ മൂവി കാണാറുണ്ട്. ഇന്നത്തെ മൂവി മറിയമുക്കായിരുന്നു. അപ്പോൾ മൂവി പകുതി വരെ കണ്ട് പിന്നെ ഞങ്ങൾ കിടന്നു.